ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya's World സ്വാഗതം. ഇന്ന് നമ്മൾ വാട്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വാട്സ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അരിമ്പാറ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വാട്സ് എങ്ങനെയാണ് വരുന്നത്, ആർക്കൊക്കെയാണ് ഉണ്ടാവുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ്. ഈ വാട്സ് എന്ന് പറയുന്ന വൈറസ് ടൈപ്പാണ്. അതിൻ്റെ പേര് HPV, human papilloma virus എന്നുള്ളൊരു സ്ട്രെയിനാണ്. അപ്പോൾ ഇതിൽ കുറേ സ്ട്രെയിൻസ് ഉണ്ട്, കുറേ വെറൈറ്റി എന്ന് വെച്ചാൽ കുറേ വിധത്തിലുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ ഹാർഡൻ ചെയ്തുള്ള ഫാറ്റ് പോലത്തെ ഒരു സംഭവമാണ് ഈ പറഞ്ഞ വാട്സ്. അത് വണ്ണമുള്ള ആൾക്കാരായിട്ട് ബന്ധമൊന്നുമില്ല. വണ്ണമുള്ളവർക്കും ഉണ്ടാവും, വണ്ണം ഇല്ലാത്തവർക്കും ഉണ്ടാവും. കൂടുതൽ വണ്ണമുള്ളവർക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ണമുള്ളവർക്ക് ഈ കഴുത്തിൻ്റെ ഭാഗം, പിന്നെ കയ്യിൻ്റെ ഈ മടക്ക്, പിന്നെ കക്ഷത്തിൻ്റെ അവിടെയൊക്കെ കറുപ്പ് നിറം കൂടുതലായിരിക്കും. അപ്പോൾ അവിടുത്തെ സ്ഥലത്ത് ഈ വാട്സ് ഉണ്ടാവാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ വണ്ണമുള്ളവർക്ക് കൂടുതലുണ്ടാവുന്നത്. അതെന്താ വണ്ണം ഇല്ലാത്തവർക്കും ഉണ്ടാവും കേട്ടോ. അത് കൈകളിലും ഉണ്ടാവും, കാലിലും ഉണ്ടാവും, കഴുത്തിലുണ്ടാവും, ശരീരത്തിന്റെ ഏത് ഭാഗത്തിൽ വേണമെങ്കിലും ഉണ്ടാവും. പിന്നെ ഈ വാട്സ് കണ്ടേജിയസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടേജിയസ് ആണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിവിടെ വാട്സ് ഉണ്ടാവും, നമ്മളിവിടെ ചൊറിഞ്ഞിട്ട് പിന്നെ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും വാട്സ്. പിന്നെ നമ്മൾ വേറെ ആരെങ്കിലും ശരീരത്തിൽ നമ്മൾ ആരാണ്ട് ഇങ്ങനെ വാട്സ് തൊട്ടിട്ട് നമ്മളിങ്ങനെ തൊടുവാന്നുണ്ടെങ്കിൽ അവർക്കും ഉണ്ടാവും വാട്സ്. പിന്നെ ഒത്തിരി കണ്ടേജിയസ് അല്ല, പക്ഷേ ഒന്നോ രണ്ടോ വെച്ച് നമുക്ക് എന്തായാലും ഉണ്ടാവും വാട്സ് കണ്ടേജിയസ് ആയിട്ട്. ഇപ്പൊ ഈ വാട്സിന്റെ റിമൂവൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാട്സ് ഇത് ചെയ്യാനായിട്ട് ലേസർ തെറപ്പി ഉണ്ട്. ഇവിടെ നമ്മൾ ഈ വാട്സിനെ ഇവര് ഇതുപോലെ പിടിച്ചിട്ട് അതിലേക്ക് ഒന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് ഫയർ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടനെ ഇങ്ങനെ കത്തി 2 ദിവസം കൊണ്ട് ഉണങ്ങി ആ വാട്സ് താഴെ സ്വന്തം വീഴും. അപ്പോൾ ഈ വാട്സ് എനിക്കും ഉണ്ട്. എനിക്ക് ഒത്തിരി വാട്സ് ഉണ്ട്, കക്ഷത്തിലുണ്ട്, കഴുത്തിന് ചുറ്റുമുണ്ട്, പിന്നെ വയറിൻ്റെ ഭാഗത്തൊക്കെ വാട്സ് ഉണ്ട്. അപ്പോൾ ഈ വാട്സ് മറ്റു സ്ഥലങ്ങളിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ കഴുത്തിൻ്റെ ഭാഗത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ, നമ്മൾ മാല അല്ലെങ്കിൽ നെക്ലസ് ഒക്കെ ഇടുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും, വേദനിക്കും, ചോരയൊന്നും വരില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. അപ്പോൾ ഒരു ഭയങ്കര ഡിസ്കംഫർട്ടാണ്. പിന്നെ ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ അറപ്പൊക്കെ തോന്നാറുണ്ട്. എനിക്ക് അറപ്പല്ല, പക്ഷെ എന്നാലും എന്തോ ഒരു ഡിസ്കംഫർട്ടാണ്, എനിക്കത് കംഫർട്ടബിൾ അല്ല. അപ്പോൾ എനിക്ക് ഈ വാട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പം തൊട്ടേ ഉണ്ട്. എനിക്കൊന്ന് 12 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വാട്സ് വരാൻ തുടങ്ങി. എനിക്ക് കക്ഷത്തിലൊക്കെ വലിയ വാട്സ് ഉണ്ടായിരുന്നു, കഴുത്തിൻ്റെ അവിടെ വലിയ വാട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ സമയത്ത് ഞാൻ സ്കിൻ ഡോക്ടറെ കണ്ട്, അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കോട്ടറൈസ് ചെയ്ത് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അവരുടെ ക്ലിനിക്കിൽ പോയിട്ട് ഞാൻ ഈ പറഞ്ഞ വാട്സ് ഫസ്റ്റ് ടൈം ഞാനത് കോട്ടറൈസ് ചെയ്ത് കളഞ്ഞായിരുന്നു. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ ആ വാട്സ് വന്നപ്പോൾ ഞാൻ പോയിട്ട് ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അതിനെ ഞാൻ ലേസർ തെറാപ്പി ത്രൂ അത് ഞാൻ റിമൂവ് ചെയ്തു. അപ്പോൾ ഈ വാട്സിൽ ചില വാട്സിൽ നല്ലപോലെ ബ്ലഡ് സപ്ലൈ ഉണ്ടാവും. അത് കാരണം ചിലപ്പോൾ ലേസർ തെറാപ്പി ചെയ്യുമ്പോൾ ചോര വരികയും ചെയ്യും. എനിക്ക് വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഓക്കെ, അപ്പോൾ ഇപ്പം എനിക്ക് വന്നിട്ടുള്ള വാട്സ് എല്ലാം ചെറുതാണ്, പക്ഷേ എന്നാലും എനിക്ക് ഇപ്പോഴും ഡിസ്കംഫർട്ടാണ്. അപ്പോൾ ഈ വാട്സിനെ റിമൂവ് ചെയ്യാനായിട്ട് എനിക്ക് അവിടെ പോയിട്ട് ഈ 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. ഇപ്പോൾ ഈ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വാട്സ് റിമൂവ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വേറെ രീതിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ടുണ്ട്. സോ ആ ഫ്രണ്ട് ഒരു ഹോമിയോ ഡോക്ടറാണ്. അവരുടെ അടുത്ത് പറഞ്ഞ് ഞാൻ അവരുടെ നിന്ന് മരുന്ന് മേടിച്ചു. ഹോമിയോയിൽ മരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ മരുന്ന് യൂസ് ചെയ്താണ് ഞാൻ ഈ വാട്സപ്പ് റിമൂവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവർ പറഞ്ഞേക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 ദിവസം എന്തായാലും എടുക്കും ഒരു വാട്ടർ റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു വാട്സിൽ മാത്രം ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരെണ്ണം റിമൂവ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോകും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഇപ്പോൾ വാട്സ് ഹോമിയോ ത്രൂ റിമൂവ് ചെയ്യുന്നത്. ഹോമിയോ മെഡിസിൻ തന്നെ ഫസ്റ്റ് ടൈമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിൽ വാട്ടർ റിമൂവലാണ് അതിൻ്റെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ 15 ദിവസം കഴിയുമ്പോഴേക്കും ആ വാട്ടർ റിമൂവ് ആവുന്നുള്ളത് നമുക്കിതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യും. എനിക്ക് ഇപ്പോൾ കഴുത്തിലുള്ളതിൽ ഏറ്റവും വലിയ വാട്ടർ എന്ന് പറയുന്നത് ഇവിടെയാണുള്ളത്, ഈ വലിയ വാട്ടർ. ഇപ്പം നമുക്ക് ഹോമിയോ മരുന്ന് എന്താണെന്ന് നോക്കാം. ഇതാണ് എനിക്ക് ഹോമിയോ മരുന്ന് കിട്ടിയത്. ഇങ്ങനെ ക്ലിയർ ആയിട്ട് എഴുതി വാട്സിനുള്ള മരുന്നാണെന്ന്. പിന്നെ ഇതാണ് എനിക്ക് ആ ഹോമിയോയിൽ കിട്ടിയ സൊല്യൂഷൻ. ഇതിൽ പേരൊന്നുമില്ല. ഇതാണ് മെഡിസിൻ. ഇതിൽ പ്രിസ്ക്രിപ്ഷനോ അല്ല ഇതിൽ ഈ പറയുന്ന ഒരു ലേബിളൊന്നുമില്ല. അപ്പോൾ ഇതെനിക്ക് വർക്കൗട്ട് ആവുകയെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത് എന്താ മരുന്നെന്നുള്ളത് വ്യക്തമായിട്ട് ആ ഡോക്ടറെ അടുത്ത് ചോദിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോമിയോ ഡോക്ടറെ പോയി കണ്ടിട്ട് ഈ മെഡിസിൻ മേടിച്ചാലും മതി. ഇപ്പം ഞാനിത് അപ്ലൈ ചെയ്യാൻ പോണത് ഈ ഏറ്റവും വലിയ വാട്ടിലാണ്. ഈ കണ്ടോ, ഈ ഏറ്റവും വലിയ വാട്ടിൽ. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ, പിന്നെ ബഡ്സ് അപ്ലൈ ചെയ്യാനായിട്ട് ബഡ്സ്, പിന്നെ കണ്ണാടി അതെനിക്ക് നോക്കാനായിട്ട്. ഓക്കെ, ഇപ്പോൾ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. കുറച്ച് മതി, കാരണം ചെറിയ വാട്ടിൽ മാത്രമാണല്ലോ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുത്ത് ഞാൻ ഈ പറയുന്ന വാട്സിൻ്റെ ചുറ്റും തേച്ച് കൊടുക്കുക. മനസ്സിലായി? വാട്ടറിൻ്റെ മുകളിൽ തേക്കരുത്, വാട്ടറിൻ്റെ ചുറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടറിൻ്റെ മുകളിൽ തേച്ച് കഴിഞ്ഞാൽ ആ സൊല്യൂഷൻ പിടിച്ച് നിൽക്കില്ല. അതുകൊണ്ട് വാട്ടറിന് ചുറ്റുമാണ് തേച്ച് തരുന്നത്. ഓക്കെ, വാട്ടറിന് ചുറ്റും തേച്ചു. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒരു ബഡ്സ് എടുക്കുക. ഇതിന്നൊരു ബഡ്സ് എടുത്തിട്ട് നമ്മൾ ഈ ലിക്വിഡിൽ മുക്കണം. ഈ കുപ്പി നമ്മൾ തുറന്നു. ഈ തുറന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ബഡ്സിലേക്ക് ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഇത്രയും ആക്കിയിട്ടുണ്ട്. കണ്ടോ, വേദന ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അതിലേക്ക് ഇട്ടപ്പോഴേക്കും കറുത്ത പാട്, ഇങ്ങനെ കറുത്ത വെള്ളം ഒഴുകി വരാനൊക്കെ തോന്നുന്നത്. വേദനയൊന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല, എന്നാലും ഞാൻ അതിൻ്റെ മുകളിൽ നല്ലപോലെ വെച്ച് കൊടുക്കുക. അത് ചുറ്റും പറ്റാണ്ടിരിക്കാനായിട്ട് നമ്മൾ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് 15 ദിവസം എടുക്കും പൊട്ടാനായിട്ട്. ഓക്കെ, നമ്മൾ ഇന്ന് first day first time apply ചെയ്യുക. ഈ വാട്സ് മാറാനായിട്ട് 15 ഡേയ്സ് എന്തായാലും മിനിമം എടുക്കും. അപ്പോൾ ആ 15 ദിവസവും ഞാൻ ഓരോ ദിവസം ആ തേച്ച് പിന്നെ അതിൻ്റെ എഫക്റ്റ് എന്താണെന്നുള്ളത് ഞാൻ വീഡിയോ ആക്കി അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് 15 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അതിനകം അത് വർക്കൗട്ട് ആവാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് നമ്പർ മേടിച്ചോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് ആ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ മേടിച്ചോ ഞാൻ വീഡിയോയിൽ അയച്ചു തരാം. അപ്പോൾ 15 ഡേയ്സ് കഴിഞ്ഞിട്ട് ഈ വീഡിയോയുടെ ബാക്കി കാണാം. അപ്പോഴേക്കും വാട്ട് പോകും എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിനു മുമ്പ് ആ വാട്ട് പോകണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഫിംഗേഴ്സ് ക്രോസ്, നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.